വേണ്ടപ്പെട്ടവരുടെ മുൻപിൽ മാറ്റി നിർത്തപ്പെട്ടവരാണോ നിങ്ങൾ? എന്നാൽ ഈ സന്ദേശം കേൾക്കാതെ പോകരുത്. എന്നെ ചിന്തിപ്പിച്ച, ഈ ദിവസങ്ങളിൽ ചിന്തിപ്പിച്ചൊരു ചിന്തയാണ്. നമ്മെ മുൻപോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ് ഒറ്റപ്പെടൽ എന്ന് പറയുന്നത്. നാം ഒറ്റപ്പെടൽ അനുഭവിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടുതൽ അറിയാൻ സാധിക്കുന്നത്. എല്ലാവരും കൂടെ ഉള്ളപ്പോൾ നാം ദൈവത്തോട് കൂടുതൽ അടുത്തിരിക്കാറില്ല, ദൈവത്തോട് സംസാരിക്കാറില്ല. ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് വളരെ പ്രയാസപ്പെട്ടൊരു കാര്യം. അതെല്ലാവർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഒരുമിച്ച് എല്ലാവരും കൂടെ ഉണ്ട്, എന്നാൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഒറ്റയ്ക്കാണ്. ഈ പ്രവാസത്തിലൊക്കെ ഒരുപാട് പേര് ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. ഒറ്റയ്ക്കായി നാളുകളായി നാട്ടിൽ കടന്നു പോകാൻ കഴിയാതെ, കൂടെയുള്ളവരെ കാണാൻ കഴിയാതെ ഒറ്റപ്പെടലും സ്ട്രെസ്സ്, പ്രയാസത്തിൽ കൂടി കടന്നു പോകുന്നവരുണ്ട്. അങ്ങനെയുള്ളവരോട് ഞാനൊരു കാര്യം പറയാം. വചനം വായിക്കണം, പ്രാർത്ഥിക്കണം, ദൈവവുമായിട്ട് സംസാരിക്കണം. നമ്മൾ ആഗ്രഹിക്കുന്നവർ നമ്മൾ ആഗ്രഹിക്കുന്ന ടൈമിൽ അവൈലബിൾ ആകി ആകത്തില്ല, ആയിരിക്കാൻ അവർക്ക് കഴിയത്തില്ല. പക്ഷേ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഏത് സമയത്തും നമ്മുടെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റാരെയും നമ്മുടെ കൂടെ നിർത്തേണ്ട കാര്യമില്ല. കാരണം ദൈവവുമായിട്ടുള്ള ബന്ധം അത് വേറെ ഒന്നാണ്. ആ ഒരു ടേസ്റ്റ് അനുഭവിച്ചറിഞ്ഞാൽ ഒരിക്കലും നാം മറ്റുള്ളവരെ ചേർത്ത് പിടിക്കത്തില്ല. നമ്മളെ നമ്മൾ ചില ഒറ്റപ്പെടൽ അനുഭവിച്ചെങ്കിലേ ദൈവത്തിൻ്റെ സാന്നിധ്യം നാം അനുഭവിക്കുകയുള്ളൂ. എല്ലാവരും ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദൈവമായിട്ട് സംസാരിക്കാനോ ദൈവത്തിൻ്റെ ആ ഒരു മഹത്വം, ആ ഒരു ടേസ്റ്റ്, ആ ഒരു സ്നേഹം അറിയാൻ സാധിക്കത്തില്ല. നമ്മുടെ ഭവനത്തിൽ എല്ലാവരും കൂടെയുണ്ട്, പക്ഷെ എല്ലാം ഒന്നും തുറന്നു പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നാണം കെടുത്തും, അല്ലെ അവർ നിന്ദിക്കും, അവർ കുറ്റപ്പെടുത്തും, റിജക്ഷൻസ്, ഇതൊക്കെ നമ്മൾ അനുഭവിക്കും. മനുഷ്യർ നമ്മളെ നമ്മുടെ ആരോഗ്യം, സൗന്ദര്യം, സമ്പത്ത് ഇതൊക്കെ കണ്ട് സ്നേഹിക്കും, കുറവുകൾ നോക്കി സ്നേഹിക്കുന്നതാണ്. പക്ഷെ നമ്മുടെ കർത്താവ് കുറവുകളൊന്നും നോക്കാതെ, വിദ്യാഭ്യാസമോ കഴിവോ മിടുക്കോ ഒന്നും നോക്കാതെ നമ്മെ സ്നേഹിക്കുന്നതാണ് നമ്മുടെ കർത്താവിൻ്റെ ഒരു പ്രത്യേകത, ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത്. എനിക്ക് ഈ വചനത്തിൽ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ദാവീദ് എന്ന് പറയുന്നത്. അമ്പത്തഞ്ചാം സങ്കീർത്തനത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: എന്നെ നിന്ദിച്ചതൊരു ശത്രുവല്ല, അങ്ങനെയെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു. എൻ്റെ നേരെ വമ്പു പറഞ്ഞത് എന്നെ പകയ്ക്കുന്നവനല്ല, അങ്ങനെയെങ്കിൽ ഞാൻ മറഞ്ഞുകൊള്ളുമായിരുന്നു. മാതാപിതാക്കളുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. തടിമിടുക്കും ആൾബലവുമുള്ള സഹോദരന്മാരുണ്ടോ? ഉണ്ട്. പക്ഷേ ദാവീദ് എവിടാ കിടക്കുന്നത്? കാട്ടിലാ കിടക്കുന്നത്, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. അപ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യം ദാവീദിനോട് കൂടെ ഉണ്ടായിരുന്നു. അതാ കർത്താവ് പറഞ്ഞ എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനാണ് ദാവീദെന്ന്. അവിടെ എല്ലാവരും മാറ്റി നിർത്തി. ഈ തടിമിടുക്കും ആൾബലവുമുള്ള വ്യക്തികളെ കൊണ്ടൊന്നും ഗോലിയാത്തിനെ ഒറ്റ കല്ലുകൊണ്ട് എറിഞ്ഞ് വീഴ്ത്തി കൊല്ലുവാൻ കഴിഞ്ഞില്ല. അവിടെ പടച്ചട്ടയോ ആൾബലമോ ഒന്നുമില്ലാതെ ദൈവ സാന്നിധ്യം അഭിഷേകത്തോടു കൂടി നിന്ന വ്യക്തിയാണ് ദാവീദ്.
അവിടെ ഒറ്റ കല്ലുകൊണ്ട് എറിഞ്ഞു വീഴ്ത്തുവാൻ, മല്ലനായ ഗോലിയാത്തിനെ എറിഞ്ഞു വീഴ്ത്തുവാൻ ദാവീദിന് കഴിഞ്ഞു. നിന്റെ കൂടെ ആൾബലമോ ആരും കാണത്തില്ല, എന്നും എല്ലാവരും ഒന്നും നിങ്ങളുടെ കൂടെ കാണത്തില്ല മക്കളെ. നിങ്ങളുടെ കൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ നമ്മൾ വിജയിച്ച് കയറും. എവിടെ വരെയും നാം പോകുക തന്നെ ചെയ്യും. നമ്മൾ ആഗ്രഹിക്കുന്ന ഇടങ്ങളിൽ ദൈവം നമ്മെ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. കൂടെ നിൽക്കാമെന്നൊക്കെ വാക്ക് പറഞ്ഞവരൊക്കെ കാണും. ഈ കൂടെ നിൽക്കാമെന്ന് നിൽക്കുന്നവരുടെ വാക്ക് കേട്ട് നാം സ്റ്റെപ്പ് എടുത്ത് വെച്ചാൽ നാം തളർന്നു പോകും, സങ്കടപ്പെട്ടു പോകും, പാതി വഴിയിൽ അവരിട്ടിട്ട് പോകും, നിന്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറയും. അതേസമയം നാം ദൈവത്തിൻ്റെ വാക്ക് കേട്ട് സ്റ്റെപ്പ് എടുത്ത് വെച്ചാൽ നാം വിജയം കൈവരിക്കുക തന്നെ ചെയ്യും. ദാവീദ് ഒറ്റയ്ക്ക് പൊരുതി നേടിയെത്തിയ വ്യക്തിയാണ്. നാം പല വ്യക്തികളെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒറ്റപ്പെടൽ അനുഭവിച്ച്, ഏകാന്തത അനുഭവിച്ച് ആ ഒറ്റപ്പെടലിനകത്തുനിന്ന് കയറി വന്നവരാ പലരും വിജയം കൈവരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കൂടെ എല്ലാവരും നിങ്ങളുടെ ചങ്ക് ഫ്രണ്ട്സോ നിങ്ങളുടെ കൂടെ എപ്പോഴും അവർ അവൈലബിൾ ആയിരിക്കണമെന്നില്ല. നാം അവരുടെ കൂടെ നടന്നു കഴിഞ്ഞാൽ നാം ലജ്ജിച്ചു പോകും, തല താഴ്ത്തി പോകും, തല കുനിയിക്കേണ്ട അവസ്ഥകൾ വരും. ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ എത്രയോ പേര് ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടാകാം. ദാവീദിന്റെ ജീവിതത്തിൽ ഒരുപാട് ശത്രുക്കളുണ്ടായിരുന്നു, ഭവനത്തിൽ നിന്ന് പോലും ഉണ്ടായിരുന്നു. എല്ലാവരും മാറ്റി നിർത്തി. എന്നാൽ അതിൻ്റെ താഴേക്ക് വായിക്കുമ്പോൾ, ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, യഹോവ എന്നെ രക്ഷിക്കും. ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും. എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. നമ്മുടെ ഏതവസ്ഥയിലും നാം മുട്ടുമടക്കാൻ തയ്യാറാണോ? പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? നിലവിളിക്കാൻ തയ്യാറാണോ? തീർച്ചയായിട്ടും ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. നമ്മെ മനസ്സിലാക്കുന്ന ഈ ഒരേ ഒരു വ്യക്തി നമ്മുടെ കർത്താവ് മാത്രമാണ്. എന്നോട് കയർത്തു നിന്നവർ അനേകരായിരിക്കെ ആരും എന്നോട് അടുക്കാതെ വണ്ണം അവൻ എൻ്റെ പ്രാണനെ വീണ്ടെടുത്ത് സമാധാനത്തിലാക്കി. ഈ ലോകം നമുക്ക് സമാധാനം തരത്തില്ല, നമ്മളത് പ്രതീക്ഷിക്കുകയേ വേണ്ട. ഈ ലോകം നമുക്കൊരിക്കലും സമാധാനം തരത്തില്ല. പക്ഷേ നമ്മളെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വീണ്ടെടുത്ത് നമ്മളെ വിടുവിച്ച് ആർക്കും വിട്ടുകൊടുക്കാതെ, ഒരു പ്രശ്നങ്ങൾക്കും ഒരു വെല്ലുവിളികൾക്കും വിട്ടുകൊടുക്കാതെ നമ്മുടെ പ്രാണനെ വീണ്ടെടുത്ത് നമുക്ക് സമാധാനം തരുന്ന നമ്മുടെ കർത്താവ് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൽ ആശ്രയം വെക്കരുത്. നിങ്ങളുടെ കൂടെയുള്ളവർ നിങ്ങളെ മാറ്റി നിർത്തും. നിങ്ങൾക്ക് സാമ്പത്തികം കുറവാ, വിദ്യാഭ്യാസം കുറവാ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിക്കും. പക്ഷെ കർത്താവ് കുറവുകൾ നോക്കാതെ സ്നേഹിക്കുന്ന, വിദ്യാഭ്യാസം കർത്താവിനൊരു വിഷയമല്ല, നിന്റെ സർട്ടിഫിക്കറ്റ് ഒരു വിഷയമല്ല, ഒന്നും കർത്താവിന് വിഷയമല്ല. പത്രോസ് വെറും ഒരു മീൻപിടുത്തക്കാരനായിരുന്നു, എന്നാൽ മനുഷ്യരെ പിടിക്കുന്നവനാക്കി കർത്താവ് ചേർത്തു പിടിച്ചു. പ്രിയ ദൈവപൈതലേ, ആരെങ്കിലുമൊക്കെ ഒറ്റപ്പെടൽ അനുഭവിച്ച് പല ചിന്തകൾ അലട്ടി നിങ്ങൾ പല പല തീരുമാനങ്ങൾ എടുക്കുന്നവരാണെങ്കിൽ നോ, ദൈവത്തോട് പറ്റിയിരിക്കുക. ഏത് സമയവും കർത്താവ് നിങ്ങൾക്ക് അവൈലബിൾ ആണ് നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാൻ. നമ്മളെ കേൾക്കുന്നവർ ഒരു മനുഷ്യനും കാണത്തില്ല. നമ്മളെ ഒന്ന് ലിസൺ ചെയ്യാൻ ആരും നമ്മുടെ കൂടെ കാണത്തില്ല. ദൈവം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഭാരപ്പെട്ടു പോകരുത്. വേണ്ടപ്പെട്ടവരുടെ മുമ്പിൽ മാറ്റി നിർത്തപ്പെട്ടവരാണെങ്കിൽ ദൈവം നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ ഇടയായിത്തീരട്ടെ.